ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അമരമ്പലം ഒളർവട്ടം മേഖലയിൽ കരടി ഭീതി ഒഴിയുന്നില്ല. കർഷകരുടെ കൃഷിയിടത്തിൽ സ്ഥാപിച്ച തേൻപെട്ടി തേടിയെത്തുന്ന കരടി മനുഷ്യജീവന് ഭീഷണിയാവുകയാണ്. ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിയോടെ തന്നെ കരടി ജനവാസ മേഖലയിലെത്തിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി നിത്യമെന്നോണം ആന്റണിക്കാട്, ഒളർവട്ടം ഭാഗങ്ങളിൽ കരടി എത്തുന്നുണ്ട്. ജനവാസ മേഖലയിലെ കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ച തേൻകൂട് ലക്ഷ്യമിട്ടെത്തുന്ന കരടി അവ തകർത്ത് തേൻ ഭക്ഷിച്ചാണ് മടങ്ങുന്നത്. ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിയോടെ ഒളർവട്ടം ഭാഗത്തെത്തിയ കരടി നാട്ടുകാരെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തി. ചക്കിക്കുടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയുമാണ് പിന്തിരിപ്പിച്ചത്. അതേസമയം രാത്രി പത്ത് മണിയോടെ പല ഭാഗങ്ങളിലായി പ്രത്യക്ഷപ്പെട്ട കരടിയെ കാടുകയറ്റാൻ വനപാലകർ നാട്ടുകാരും ഏറെ പണിപ്പെട്ടു. ഇരുട്ട് വീഴുന്നതോടെ തന്നെ കരടി ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കരടിയിൽ നിന്നും യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. അമരമ്പലം പഞ്ചായത്ത് മെമ്പർ വി കെ ബാലസുബ്രഹ്മണ്യന്റേതടക്കം നിരവധി കർഷകരുടെ കൃഷിയിടത്തിൽ സ്ഥാപിച്ച തേൻപെട്ടികൾ കരടി ഇതിനോടകം നശിപ്പിച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ സമീപത്തെ ഏതോ കാട്ടിലോ മരക്കൊമ്പിലോ ആണ് കരടി തമ്പടിക്കുന്നത്. രാത്രി ആവുന്നതോടെ തീറ്റ തേടി ഇറങ്ങുകയാണ്. പ്രദേശത്ത് നിരവധി കർഷകർക്കാണ് തേൻപെട്ടിയുള്ളത്. ഇവ ലക്ഷ്യമിട്ടാണ് കരടി എത്തുന്നത്. കരടിയുടെ ഭീതിയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു. വാർഡ് മെമ്പർ നേരിട്ടും രേഖാമൂലവും സി സി എഫിന്റെ അടക്കം ശ്രദ്ധയിൽ വിഷയമെത്തിച്ചിട്ടുണ്ട്. ഡിഎഫ്ഒയുമായി ചർച്ച നടത്തി ഉടനടി പരിഹാരം കാണാമെന്ന് വാർഡ് മെമ്പർക്ക് സി സി എഫ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാളികാവ് റേഞ്ച് ഓഫീസർ രാജീവിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ പ്രദേശം സന്ദർശിച്ചു. ചക്കിക്കുടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരെ കൂടാതെ ആർ ആർ ടി ജീവനക്കാരും രാത്രി മേഖലയിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.